എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ നമ്മൾ പാലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലപ്പത്തിൻ്റെ കൂടെ നമുക്ക് ഒരു മുട്ടക്കറിയാണ്, കുക്കർ മുട്ടക്കറിയാണ് ഇന്നുണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത് തന്നെ ഞാൻ റെസിപ്പി ആയിട്ടിടാവേ. അപ്പോൾ രാവിലെ ഇന്ന് മോന് പോകേണ്ട തിരക്ക് കാരണം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നുവെച്ചാൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അത് റെസിപ്പി ഇടാൻ പറ്റിയില്ല, അത് സെപ്പറേറ്റ് ഇടാം. അപ്പോൾ നമ്മൾ പാലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ മുട്ടക്കറിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കറിയെന്ന് വെച്ചെന്നാൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, മാത്രമല്ല വളരെ ടേസ്റ്റിയുമാണ്. നമ്മൾ പണ്ടൊക്കെ ചായക്കടയിൽ നിന്നൊക്കെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കിട്ടുന്ന ഒരു മുട്ടക്കറിയില്ലേ, ഇപ്പം അന്നും അല്ല ഇപ്പോഴും കിട്ടും. ആ ഒരു തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പം മുട്ടക്കറി ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ പാലപ്പമൊക്കെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മുട്ടക്കറി കുക്കർ മുട്ടക്കറിയാണ്. കുക്കറിലാണ് നമ്മൾ സവോളയെല്ലാം വേവിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഇത് നമ്മൾ ആ കറി ഇത് ചട്ടിയിലോട്ട് ചീനച്ചട്ടിയിലോട്ട് പകർത്തിയതാണ്. അപ്പോൾ മുട്ട കറി ഞാൻ കുറച്ച് മക്കൾക്ക് പോകാൻ സമയമായതുകൊണ്ട് ഞാൻ എടുത്ത് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ രാവിലെ കാപ്പുടി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കക്കയിറച്ചി വാങ്ങിച്ചായിരുന്നു. പിന്നെ തക്കാളി അരച്ചു കൂട്ടാൻ പോയാണ്. അപ്പോൾ രാവിലെ തന്നെ ചോറും ഒക്കെ റെഡിയായി. മോന് ചോറ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും രണ്ട് മൂന്ന് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ രാവിലെ നമ്മൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ കറി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് മോന് ചോറ് കൊടുത്ത് വിട്ടത്. രാവിലത്തത് കഴിച്ചിട്ടും പോകും, ഉച്ചയ്ക്കുള്ളത് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ ഞങ്ങളത് പോരാത്ത കറികൾ നമ്മൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ കക്കയിറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി ഒന്ന് അരച്ചു കൂട്ടിയാണ്. അപ്പോൾ കുറച്ച് തൈരും ഇരിപ്പുണ്ട്. മോളിന്ന് ക്ലാസ്സിന് പോയിട്ടില്ലായിരുന്നു. അത് കാരണം പിന്നെ കക്കയിറച്ചി മോള് തന്നെ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അനിക്കുട്ടിക്ക് ഇന്ന് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സും കഴിഞ്ഞിട്ട് അകത്ത് അടുക്കളയിൽ വന്നതാണ്. പിന്നെ നമുക്ക് കറികളെല്ലാം പെട്ട് പെട്ടെന്നാകും. അപ്പോൾ ഈ സമയത്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ അതിനുള്ള ഉള്ളികളൊക്കെ മോളിവിടെ പൊളിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ എനിക്ക് സഹായിക്കാനുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അതേ രാവിലെ മെഴുക്ക് പുരട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ല, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയതാണ് കേട്ടോ. അപ്പോൾ മുട്ടയും പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കക്കയിറച്ചി കിട്ടിയിട്ട് നമ്മളത് ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് കക്കയിറച്ചി ഒന്ന് വേവിച്ചെടുക്കണേ. അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇതിലേക്കല്ല നമ്മൾ വേറൊരു പാനെടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയും പച്ചമുളക് കറിവേപ്പില എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. അത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്തിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കും. പിന്നെ ഇച്ചിരി ഗരം മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അരച്ചുകൂട്ട് കറിക്ക് ഒരു തക്കാളി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ തക്കാളിയെല്ലാം വെന്ത് കഴിഞ്ഞ സമയത്ത് ഞാൻ അതിലേക്ക് അരപ്പും ചേർത്തിട്ടുണ്ട്. തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും കൂടി മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടിയിട്ട് അരച്ചെടുത്തതാണേ. അപ്പോൾ കറി ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചില്ല കേട്ടോ, അരപ്പ് മാത്രമേ അതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണം. അപ്പോൾ ഞാൻ അതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ വേണേ. അപ്പോൾ ഇപ്പുറത്തെ അടപ്പിൽ നമ്മൾ കക്കയിറച്ചി റെഡിയാക്കാനുള്ള സവോളയും വഴറ്റിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കറികളെല്ലാം പെട്ട് പെട്ടെന്നാവും. അപ്പോൾ ദേ നമുക്ക് ഈ ഒരു ഗ്രേവി മതി തക്കാളിക്കറിക്ക്. അപ്പോൾ ഇനി ഇതിലേക്ക് കടുകും കൂടെ താളിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ കക്കയിറച്ചി ഫ്രൈ ചെയ്യാനുള്ളതിന് സവോളയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കക്കയിറച്ചി വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി മുളക് പൊടിയെല്ലാം നമ്മൾ സവോളയിലേക്ക് ചേർത്തതിന് ശേഷം അത് പൊടികളെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. അതിനുശേഷം മാത്രമേ നമ്മൾ കക്കയിറച്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാറുള്ളൂ. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കണം. കാര്യം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ അതിന് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കക്കയിറച്ചി ഇട്ടതിന് ശേഷം അല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ചിക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മാത്രമല്ല കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ നല്ല ഫ്രൈ ആയി വന്നോളും. ഒരുപാട് ഫ്രൈ ആയി വേണമെന്നുള്ള ആൾക്ക് ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്രൈ വേണ്ട, ഇതുപോലെ ഈ ഒരു പരുവത്തിന് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ, കക്കയിറച്ചി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പിന്നെ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിങ്ങനെ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ കക്കയിറച്ചിയുടെ പണിയൊക്കെ തീർന്നു കേട്ടോ, അതെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് നമുക്ക് വേറെ കറികളുള്ളതുകൊണ്ട് ഇത് നമ്മൾ അല്പം എടുക്കുകയുള്ളൂ. കാര്യം വെച്ചാൽ നമുക്ക് വൈകിട്ടത്തേക്കും കൂടെ ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ ആ തക്കാളി കറിക്കൊന്ന് കടുക് താളിക്കണം. അപ്പോൾ അതിനായിട്ട് ചെറിയ ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി അത് നമ്മുടെ തക്കാളിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഒഴിച്ച് കറിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിക്കാനായിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കറികളൊക്കെ കറികളെല്ലാം പാത്രത്തിലൊക്കെ എടുത്തിട്ട് ചോറും കറികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കക്കയിറച്ചി റെഡിയായതിന് ശേഷം അല്ല ഒരു ചെറിയൊരു സവോള ഞാൻ അരിഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. കക്കയിറച്ചി കഴിക്കുമ്പോൾ ഇങ്ങനെ സവോള കടിക്കാൻ കിട്ടുന്നത് മക്കൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഈ സവോളയും കൂടെ ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇഷ്ടം അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് കക്ക ഇറച്ചിയിൽ ഇതുപോലെ സവോള ഇട്ട് തരാറില്ലേ? അപ്പോൾ അത് നമ്മൾ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചേക്കും. അപ്പോൾ ഞാൻ അധികം ഫ്രൈ ആക്കി എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ മക്കൾക്ക് അങ്ങനെ അധികം ഫ്രൈ ആക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.